വളരെ ഈസി ആയിട്ട് നല്ല വരുമാനം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കൃഷി കൂടിയാണ് തിപ്പല്ലി കൃഷി. ഹലോ നമസ്കാരം, ഞാൻ ദീപിക, വിധാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കൂടി കഴിഞ്ഞു പോവുകയും പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നു വരികയും ചെയ്തിരിക്കുകയാണ്. എല്ലാവരും പുതിയ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ പുതിയ തീരുമാനങ്ങളും പുതിയ ആഗ്രഹത്തോടും കൂടിയൊക്കെ ആയിരിക്കും കടന്നു വന്നിട്ടുണ്ടാവുക, അല്ലെ? അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും തീരുമാനങ്ങളും സഫലമാകട്ടെ എന്നും എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും വിദ്യയും ബുദ്ധിയും സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാർക്ക് അറിയുന്നതും എന്നാൽ അധികം ആൾക്കാർ അങ്ങനെ ചെയ്യാത്തതുമായ ഒരു കൃഷിയാണ് തിപ്പല്ലി കൃഷി അഥവാ long pepper കൃഷി. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിപ്പല്ലി കൃഷിയെ കുറിച്ച് വളരെ മുമ്പ് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഈ തിപ്പല്ലി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ വളരെ ഞാനൊരു കുരുമുളക് കൃഷി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ കുരുമുളകിനേക്കാളും എത്രയോ നല്ല ഒരു ഈസി ആയിട്ട് നമുക്ക് എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയായിട്ടാണ് എനിക്കിതിനെ മനസ്സിലായത്. അപ്പോ ഈ പുതിയ വർഷാരംഭത്തിൽ തന്നെ പിന്നെ എല്ലാവർക്കും ഇതുപോലുള്ള ഒരു നല്ല ഉപകാരപ്രദമായ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ സെലക്ട് ചെയ്തത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് ഒരുപാട് ജോലിക്ക് പോകാൻ പറ്റാത്ത വീട്ടമ്മമാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അതായത് കൃഷി അടുക്കളത്തോട്ടമൊന്നും ചെയ്യാത്ത വീട്ടമ്മമാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ അടുക്കളത്തോട്ടം തുടങ്ങി. അതിനേക്കാൾ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ അടുക്കളത്തോട്ടം തുടങ്ങുകയും പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന് അവർ ചെറിയൊരു വരുമാനം കണ്ടെത്താൻ തുടങ്ങി എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചെറിയ രീതിയിലെങ്കിലും ഈ ഒരു എന്താ പറയുന്ന ഒരു പ്രോത്സാഹനം എൻ്റെ ഭാഗത്ത് നിന്ന് അവർക്ക് അങ്ങനെ നൽകി അവർക്കൊരു വരുമാനം കണ്ടെത്താൻ സഹായിക്കുകയും അവർക്കൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ സഹായിക്കുകയും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ജോലിക്ക് പോകാൻ പറ്റാത്ത വീട്ടമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് നല്ല വരുമാനം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കൃഷി കൂടിയാണ് തിപ്പല്ലി കൃഷി. അപ്പൊ എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിവുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിത് ഒരു സാറിന്റെ അതായത് പോയപ്പോ അവരിത് ചെയ്തിട്ടുണ്ടായിരുന്നു, തിപ്പല്ലി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരതിനെ അങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കാറില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അവിടുന്ന് ആണ് ഇതിന്റെ വള്ളി, തിപ്പല്ലിയുടെ വള്ളി വാങ്ങിയത്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ നോക്കുമ്പോൾ നടുന്ന വീഡിയോ, നമ്മൾ ഏകദേശം കുരുമുളക് നടുന്ന കൃഷി രീതി എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇതും കൃഷി ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് കുരുമുളക് നടുന്നത് നമ്മൾ നിലത്തുകൂടി അതിന്റെ ഏറ്റവും താഴെ ഭാഗത്ത് നിലത്തുകൂടി പടർന്നു പോകുന്ന റണ്ണർ വൈൻ അത് കട്ട് ചെയ്തിട്ടാണ് നടുന്നത്. ഇതും അതേപോലെ തന്നെയാണ് നടുന്നത്. അപ്പോൾ എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് നട്ടാൽ ഏകദേശം ഒരു 2 വർഷത്തിനുള്ളിൽ ഇതിൽ തിപ്പല്ലി ഉണ്ടാവാൻ തുടങ്ങുമെന്നാണ്. പക്ഷെ ഞാൻ അവരോട് ടോപ്പ് ഷൂട്ടാണ് വാങ്ങിക്കൊണ്ടുവന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഏതായാലും കുരുമുളകാവട്ടെ ഏതും ഞാൻ ടോപ്പ് ഷൂട്ടാണ് നടുന്നത്. ടോപ്പ് ഷൂട്ട് വളരെ ടോപ്പല്ലേ, അതുകൊണ്ട് ഞാൻ അവരോട് ടോപ്പ് ഷൂട്ട് ചോദിച്ചു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മാത്രമേ ടോപ്പ് ഷൂട്ട് നട്ടാൽ അത് ഉണ്ടാവുമെന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എനിക്ക് തിപ്പല്ലി കൃഷിയെ കുറിച്ച് അങ്ങനെ കൂടുതലൊന്നും ഇപ്പോഴേ ആയെങ്കിലും അങ്ങനെ കൂടുതൽ എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ പലരും തിപ്പല്ലി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ അത് കമന്റിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ, കമന്റ് ബോക്സിൽ. പിന്നെ അപ്പൊ അങ്ങനെ ഞാനിത് കൊണ്ടുവന്നിട്ട് നട്ടിട്ട് ചെറിയ കവറുകളിലാണ് ഞാനിത് നട്ടുവെച്ചത്. നട്ടുവെച്ചിട്ട് ഒരു 2-3 ആഴ്ചയുടെ ഉള്ളിൽ തന്നെ അതിൽ പുതിയ പുതിയ തളിർപ്പ് വരികയും ആ വരുന്ന തളിർപ്പുകളിലൊക്കെ തിപ്പല്ലി ഉണ്ടായി തുടങ്ങുകയും ചെയ്തു. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു അതിശയമായിരുന്നു. 2 വർഷം വരെ വേണം ഇതിൽ തിപ്പല്ലി ഉണ്ടാവാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ അതിൽ തിപ്പല്ലി ഉണ്ടായപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാനിത് ഇതുപോലുള്ള ഒരു ഡ്രമ്മിൽ, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതുപോലുള്ള ഒരു ഡ്രമ്മിലായിരുന്നു ഞാൻ ആദ്യം നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇപ്പൊ ഞാനിത് നട്ടിട്ട് ഏകദേശം ഒരു 5-6 മാസം ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഇതിൽ കണ്ടില്ലേ, ഇതാ ഇപ്പൊ എത്ര ഓരോരോ ജോയിന്റിലും തിപ്പല്ലി ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പൊ ഇത് വളരെ നല്ല ഒരു കൃഷിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ ഡ്രമ്മിൽ നട്ട ഇതേപോലെ തന്നെ ഇതേ സമയത്ത് തന്നെ ഞാൻ കുറച്ച് കവുങ്ങിലും കൂടി നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കവുങ്ങിൽ നട്ടത് ഈ ഡ്രമ്മിൽ നട്ടത്ര ഒരു തിപ്പല്ലി ഉണ്ടായിട്ട് കാണുന്നില്ല. ഇതിലിപ്പോ നമ്മൾ നട്ട നമ്മൾ കൊടുത്ത വളങ്ങളൊക്കെ തന്നെ ഇതിന് മാത്രല്ലേ കിട്ടുന്നത്. കവുങ്ങിൽ നട്ടാൽ അങ്ങനെയല്ലല്ലോ. പിന്നെ കവുങ്ങിലോ തെങ്ങിലോ മറ്റോ നടുകയാണെങ്കിൽ അതിന് ഇത്രത്തോളം വെയിലും കിട്ടുന്നില്ല. ഈ ഡ്രമ്മിൽ നടുകയാണെങ്കിൽ ഇതിന് നന്നായിട്ട് വെയിലും കിട്ടുന്നുണ്ട്. അപ്പോ ഇപ്പൊ നമ്മളിത് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത് മരമോ കവുങ്ങോ തെങ്ങോ അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. ഇതുപോലെ ഒരു ഡ്രമ്മോ അല്ലെങ്കിൽ ചെറിയ പെയിന്റിന്റെ ബക്കറ്റോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടായാലും മതി. ഇതുപോലുള്ള ഒരു PVC pipe, ഇങ്ങനെ പൈപ്പും ഉണ്ടാവണമെന്നില്ല. നമുക്കിപ്പോ ഈ PVC പൈപ്പൊക്കെ ആണെങ്കിൽ ഇതിന് ചെലവുണ്ടല്ലോ. നമുക്കത് ചെലവില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഡ്രമ്മിൽ നട്ടിട്ട് ഇതിന്റെ സൈഡിലെങ്ങാനും ചീമക്കൊന്നയുടെ തണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു തണ്ട് കുത്തി കൊടുത്തിട്ട് അതിലേക്കും പടർത്തി വിടാം. അതാണെങ്കിൽ നമുക്കൊരു ചെലവും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് കൃഷി ചെയ്യാം. ഇപ്പൊ നമുക്ക് ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ സ്ഥലമൊന്നും ആവശ്യം വേണമെന്നൊന്നുമില്ല. നമുക്ക് ടെറസിന്റെ മുകളിലോ അങ്ങനെ എന്തിൽ വേണമെങ്കിലും നമുക്കിത് നടാം. അപ്പൊ ഇത് ഞാൻ ആ ഡ്രമ്മിൽ നടുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ കവുങ്ങിലും നട്ടിട്ടുണ്ടായിരുന്നത്. അതില് ഡ്രമ്മിലെ തിപ്പല്ലി ഉണ്ടായത്ര ഇതിലുണ്ടായിട്ടൊന്നും കാണുന്നില്ല. എന്നാലും ഇത് നമുക്ക് കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കൃഷിയാണ്. അപ്പൊ നമുക്ക് കവുങ്ങിലോ തെങ്ങിലോ അങ്ങനെ നമുക്ക് കൂടുതൽ അങ്ങനെ കവുങ്ങും തെങ്ങും ഉള്ളവരാണെങ്കിൽ അതിലൊക്കെ ഇതിൽ നട്ടു കൊടുക്കാം. ഇപ്പൊ കുരുമുളകാണെങ്കിൽ നമുക്ക് അതിന് കുറച്ചും കൂടി പണിയുണ്ട്. അതായത് നമ്മൾ കുരുമുളക് വിളവെടുത്ത് അതിനെ ചവിട്ടി മെതിച്ച് പിന്നെ സെപ്പറേറ്റ് ആക്കി ക്ലീൻ ചെയ്തിട്ടൊക്കെ ആവണം അതിനെ ഉണക്കിയെടുക്കുന്നത്. പക്ഷെ ഇതിന് അങ്ങനെയുള്ള ഒരു പണിയും ഇല്ല. ഇത് വിളവെടുത്ത് ഡയറക്റ്റ് നമുക്ക് 4 വെയിൽ വരെ കൊള്ളിക്കണം എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ഡയറക്റ്റ് നമുക്കത് വെയിലത്ത് ഉണക്കിയെടുക്കാം. അതേപോലെ തന്നെ ഇതിന്റെ വിലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ കുരുമുളകിന് എപ്പോഴും ഒരു 500 ആ ഒരു റേഞ്ചിലാണ് ഉണ്ടാവാറ്. പിന്നെ അതിൽ കുറയുന്നതല്ലാണ്ട് കൂടാറില്ല. പക്ഷെ ഇത് നോക്കുകയാണെങ്കിൽ എപ്പോഴും 700 800 ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ തിപ്പല്ലിയുടെ വില ഉണ്ടാവാറ്. കുരുമുളക് കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത് കൊണ്ടായിരിക്കും ഇതങ്ങനെ കൂടുതൽ ആൾക്കാർ ചെയ്യാത്ത ഒരു കൃഷിയാണല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ എപ്പോഴും അതിന്റെ വില ഇങ്ങനെ കൂടി നിൽക്കുന്നത്. പിന്നെ ഇത് ഒരുപാട് ആയുർവേദ മരുന്നുകൾക്കും ലേഹ്യം ഉണ്ടാക്കാനും കഷായം ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒന്നുകൂടിയാണ്. പിന്നെ ഇത് കഫക്കെട്ടിനും മറ്റും വളരെ ഉപകാരപ്രദമാണ്. തേനിലിട്ട് കഴിക്കാറുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അതല്ലെങ്കിൽ കൂടിയും നമുക്കൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കി തരുന്ന ഒരു കൃഷിയാണല്ലോ ഇത്. പിന്നെ പണ്ടത്തെ ആൾക്കാർ കുരുമുളകിൻ നമ്മളിപ്പോ ഇന്ന് കറികളിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ മുമ്പ് ഇത് തിപ്പല്ലി കറികളിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്ന കേട്ടിട്ടുള്ളത്. കുരുമുളകിന്റെ അതേപോലെ തന്നെ ഒരു മണവും പിന്നെ രുചിയും എരിവും ഒക്കെയുള്ള ഒന്ന് തന്നെയാണ് തിപ്പല്ലിയും. അതേ ഒരു ഗ്രൂപ്പിൽ പെട്ടതാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി അങ്ങനെ അറിയില്ല. ഞാൻ കുറച്ച് സമയമായതേ ഉള്ളൂ ഇത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ കാണുന്ന പലരും ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവര് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ എന്ന് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ഞാനൊരു 1.5 മാസം മുമ്പ് ഇതേ ഡ്രമ്മിൽ നിന്ന് കട്ട് ചെയ്ത് നട്ട തിപ്പല്ലി വള്ളികളാണ്. ഇതിപ്പോ 1.5 മാസം ആയതേ ഉള്ളൂ. ഇതില് കുഞ്ഞു തിപ്പല്ലി ഇതാ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ.
എവിടെ ഇതിപ്പോ ഞാൻ ഇതേപോലെ ഒരു ഡ്രമ്മിലും പിന്നെ ഒരു 3-4 ബക്കറ്റിലും ഇപ്പൊ നടും ഞാനിത്. അതും കൂടി ഞാൻ കാണിക്കാം. അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ ഈ ഒരു 5 കവറിൽ ഇതിൽ നിന്ന് വള്ളി കട്ട് ചെയ്ത് നടുന്നതും കൂടി കാണിക്കാം. ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ടോപ്പ് ഷൂട്ട്. അതായത് ഇത് ശരിക്കും മുകളിലോട്ട് ഇങ്ങനെ പടർന്നു പോകുന്ന വള്ളിയാണ്. ഇതിപ്പോ നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ പോകുന്നത് പോലെ പിടിച്ച് കെട്ടി കൊടുക്കണം. ഇത് കെട്ടാതെ ഇങ്ങനെ ബാക്കിയായതാണ്. അപ്പൊ അതാണ് ഇതിന്റെ ടോപ്പ് ഷൂട്ട്. ഇത് ഇതിൽ കണ്ടില്ലേ, ഓരോ ഇതിലിങ്ങനെ മുകളിലേക്ക് വരുന്ന ഓരോ തളിർപ്പിലും ഓരോ ബ്രാഞ്ചിലും ഇങ്ങനെ കുറേ തിപ്പല്ലി ഓരോരോ ജോയിന്റിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഇങ്ങനെ ചെറിയൊരിത് ഇതിനിങ്ങനെ ഇത് ഇവിടുന്ന് കട്ട് ചെയ്യണം. ഇതാണ് ടോപ്പ് ഷൂട്ട്. ഇതിനെ കട്ട് ചെയ്തിട്ട് ഇതിൽ ഈ ഒരു കവറിൽ ഇതിൻ്റെ ഈ ജോയിന്റ് ഉണ്ടല്ലോ, ഇത് മണ്ണിൻ്റെ അടിയിലേക്ക് വരുന്ന പോലെ അടിയിലോട്ട് പോകണം. അങ്ങനെ ഇതിൽ നടണം. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒന്നാണ് തിപ്പല്ലി. ഇതേപോലെ ഇപ്പം ഞാൻ ഇതിലെല്ലാറ്റിലും നട്ടു കൊടുക്കുന്നുണ്ട്. ഇത് ഇതേപോലെ ഞാൻ മറ്റൊരു ഡ്രമ്മിലും കൂടി നട്ടതാണ്. അപ്പം അതിൽ നിന്നും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു 5 കവറിലാണ് നടാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു 3 വള്ളിയായി, അതിനൊന്നും കൂടി വേണം. ഈ കട്ട് ചെയ്ത വള്ളികളിലൊക്കെ തിപ്പല്ലി ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ തിപ്പല്ലി ഉണ്ടായിട്ടുള്ള വള്ളികളാണ്. ഇതാണ് ടോപ്പ് ഷൂട്ട്. ഇനി ഇതേപോലെ തന്നെ ഈ വള്ളികളെല്ലാം നട്ടു കൊടുക്കാം. ഇതിൻ്റെ ഓരോ ജോയിന്റ് മണ്ണിൻ്റെ അടിയിലേക്ക് പോകത്തക്ക വിധം നടണം. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒന്നാണ് തിപ്പല്ലി വള്ളി. ഒരു 1-2 ആഴ്ചയിൽ തന്നെ ഇതിൽ വേര് പിടിച്ച് കിട്ടും. അപ്പം ഞാനും പുതിയ വർഷത്തിൽ എടുത്ത തീരുമാനങ്ങളിൽ ഒന്നാണ് ഇതേപോലെ കുറേ അധികം തിപ്പല്ലി കൃഷി ചെയ്യണമെന്നുള്ളത്. കുറേ അധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്ഥലത്തൊന്നുമല്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ ഞാൻ ഇതേപോലെ ഡ്രമ്മിൽ നട്ട പോലെ തന്നെ ഇപ്പൊ ഞാൻ പിന്നെ ഒരു ഡ്രമ്മിലും കൂടി നടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഇപ്പൊ ഞാനിവിടെ മണ്ണ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ മിക്സ് ചെയ്യാനായിട്ട് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, പിന്നെ ഇത് സൂപ്പർ മീല്. അങ്ങനെ ഇതൊക്കെ ഇനിയിപ്പോ മിക്സ് ചെയ്തിട്ട് ഈ അതിലേക്ക് ഡ്രമ്മിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലാണ് നടുന്നത്. അപ്പൊ അതിനായിട്ട് ആദ്യം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലിപ്പൊടി, സൂപ്പർ മീൽ, ഇതൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിങ്ങനെ മണ്ണൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തു. അങ്ങനെ ഞാനിപ്പോ ഇത് ഇനി ഈ ഡ്രമ്മിലേക്കാണ് നട്ടു കൊടുക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോ ഈ ഡ്രമ്മിൽ ഉള്ള ഹോൾസ് ഉണ്ടല്ലോ, അതിലേക്ക് ഓട് വെച്ച് അതിനെ കവർ ചെയ്തു. ഇല്ലെങ്കിൽ അതിൽ മണ്ണ് നിറഞ്ഞത് ബ്ലോക്കായിട്ട് പിന്നെ വെള്ളം കെട്ടിക്കിടക്കും. അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അത് ചീഞ്ഞു പോകും. പിന്നെ അതിലേക്ക് ഞാനിങ്ങനെ ഒരു PVC pipe വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിക്കും ഞാൻ കുരുമുളക് നട്ടിട്ടുണ്ടായിരുന്നതാണ്. അത് പിന്നെ ഞാൻ എടുത്തിട്ട് നിലത്ത് നട്ടു. തിപ്പല്ലി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ പൈപ്പ് വേണമായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ ഇതിലൊരു ചാക്ക് ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോ ഫുള്ള് ദ്രവിച്ചു പോയി. ഇനിയിപ്പോ തിപ്പല്ലി പിടിച്ചു കയറാനായിട്ട് ചാക്കിന്റെ ഒന്നും ആവശ്യമില്ല, ഈ പൈപ്പിൽ തന്നെ അത് കേറിക്കോളും. അപ്പൊ പിന്നെ ഇനി ഇതിലേക്ക് ആ മിക്സ് ചെയ്ത മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലിങ്ങനെ ഇട്ടു. ഇനിയിപ്പോ ഇതിൽ ഞാൻ ഇതിൽ പകുതി ഭാഗം വരെ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് കട്ട് ചെയ്ത് അതിൽ നട്ടു കൊടുക്കാം. പിന്നെ ഈ വീഡിയോ കാണുമ്പോ ഇപ്പൊ ചിലപ്പോ ഇത് കൃഷി ചെയ്യണമെന്ന് തോന്നുന്നവര് ചിലപ്പോ എന്നോട് ഇതിന്റെ വള്ളി ചോദിക്കുമായിരിക്കും. സത്യം പറഞ്ഞാൽ ഇതിന്റെ വള്ളി എൻ്റെ അടുത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ജസ്റ്റ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോ കുറച്ചും കൂടി നടാനുള്ള ഉദ്ദേശം ഉണ്ടെന്ന്. അപ്പൊ അങ്ങനെ കൊടുക്കാനുള്ള വള്ളിയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പൊ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു കൃഷി തന്നെയാണ്. അപ്പൊ ഇതിലേക്ക് ഇനി കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കണം. അപ്പൊ ഇതിലിപ്പോ ഞാൻ മണ്ണൊക്കെ നിറച്ച് നട്ടു. അതിന്റെ മുകളിൽ പിന്നെയും മണ്ണിട്ട് കൊടുത്തു. ഇപ്പൊ ഇതില് മൊത്തം നിറയെ മണ്ണിടണമെന്നൊന്നുമില്ല. പിന്നെ വളരുന്നതിനനുസരിച്ച് നമുക്കിതില് വളവും മണ്ണും പിന്നെ ഇലയും ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മുകളിലേക്ക് വള്ളി വരുന്നതിനനുസരിച്ച് ഇതിനെ ഇവിടെ വെച്ച് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി.
ഇനി ഡ്രമ്മിൽ നട്ട പോലെ തന്നെ ഞാനൊരു പെയിന്റിന്റെ ബക്കറ്റിലും കൂടി thippali നടുന്നുണ്ട്. ഇതിപ്പോ പച്ചക്കറി നടാനായിട്ടുള്ള പന്തലിന്റെ തൂണാണ്, ശീമക്കൊന്നയുടെ ഒരു തൂണാണ്. അപ്പൊ അതിലേക്കാണ് ഞാനിപ്പോ ഈ പെയിന്റിന്റെ ബക്കറ്റിൽ നട്ടിട്ട് പടർത്തി വിടുന്നത്. അതിനായിട്ട് ഇതിലേക്ക് ആദ്യം മണ്ണ് നിറക്കാം. അപ്പൊ ഇതിലേക്ക് thippali നട്ടു കൊടുക്കാം. നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോ ബാക്കിയുള്ള വള്ളികളെല്ലാം ഇങ്ങനെ പെയിന്റിന്റെ ബക്കറ്റിൽ നട്ടു കൊടുക്കും. ഇതുപോലുള്ള ഒരുപാട് തൂണുകളുണ്ട് ശീമക്കൊന്നയുടെ. അപ്പൊ അതിലൊക്കെ ഞാൻ ഇങ്ങനെ പെയിന്റിന്റെ ബക്കറ്റിൽ thippali നട്ടു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ഡ്രമ്മിൽ PVC pipe വെച്ചിട്ട് നടുന്നതും കാണിച്ചു. ഇതേപോലെ പെയിന്റിന്റെ ബക്കറ്റിൽ ശീമക്കൊന്നയുടെ തൂണിൽ എങ്ങനെ പടർത്താമെന്നും കാണിച്ചു തന്നു. അപ്പൊ PVC pipe ആണെങ്കിൽ നമുക്കതിന് കുറച്ച് ചെലവുണ്ട്, PVC pipe വാങ്ങുന്ന ചെലവുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് ഒരു ചെലവില്ലാതെ പിന്നെ ഒരു ബക്കറ്റ് വാങ്ങുന്ന ഒരു ചെലവ് മാത്രമേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്കത് നിലത്തും ഇതുപോലെ ശീമക്കൊന്നയുടെ തൂണ് നാട്ടിയിട്ട് നിലത്തും നട്ടു കൊടുക്കാം. പക്ഷേ എനിക്ക് ഇപ്പൊ ഈ കൃഷി ചെയ്തതിൽ മനസ്സിലായത്, ഞാനിപ്പോ നിലത്ത് കവുങ്ങിലും വെച്ചു കൊടുത്തു, ഡ്രമ്മിലും നട്ടു കൊടുത്തു. അപ്പൊ ഡ്രമ്മിലാണ് കൂടുതൽ thippali ഉണ്ടായിട്ടുള്ളത്. അപ്പോ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം മൊത്തം അതിലേക്ക് തന്നെയാണല്ലോ കിട്ടുന്നത്. അപ്പൊ ഇതുപോലുള്ള ചെറിയ ബക്കറ്റും മതിയാവും. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഇത് കുരുമുളക് നടാനാവട്ടെ അല്ലെങ്കിൽ thippali നടാനാവട്ടെ നമുക്കൊരു മരത്തിന്റെയോ അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലും ഒന്നും ആവശ്യമില്ല. ടെറസിൽ നടുകയാണെങ്കിൽ PVC പൈപ്പിൽ നടാം. ഇങ്ങനെ സ്ഥലമുള്ളവരാണെങ്കിൽ ശീമക്കൊന്നയുടെ തൂണ് നാട്ടി അതിൽ നട്ടു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു ചെലവും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി കൂടിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ചെറിയ വിളവെടുപ്പും കൂടി കാണാം. ശരിക്ക് thippali ഈ ഒരു റെഡ് കളർ ആവുന്നത് വരെ വെക്കാൻ പാടില്ല. അത് ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ വിളവെടുക്കണം എന്നാണ് പറയുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഒരു റെഡ് കളർ വരാൻ തുടങ്ങുമ്പോൾ വിളവെടുക്കണം. ഇത്ര വരെ വെക്കണ്ട. ഇതിന്റെ ഉള്ളിൽ താഴെ ഭാഗത്തൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ വിളവെടുക്കണം. ഓ, ഇതിനകത്തൊക്കെ കുറേ ഉണ്ട്. കുറേ സ്ഥലത്ത് ഞാൻ ചെറിയ തിപ്പല്ലി കണ്ടിട്ടുണ്ട്. കുഞ്ഞു തിപ്പല്ലി, നീളം കുറഞ്ഞ. ഇത് കുറച്ച് നീളം കൂടിയ തിപ്പല്ലിയാണ്. ഇതിപ്പോ ഞാൻ വിളവെടുക്കുന്ന കാണുമ്പോ കുറേ ആൾക്കാർ ഇതിന്റെ വള്ളി ചോദിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പൊ ഇതിന്റെ വള്ളിയൊന്നും തരാനില്ല കേട്ടോ. ഞാനിപ്പോ ജസ്റ്റ് ഇത് തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പൊ എനിക്കിത് കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതങ്ങനെ കൂടുതൽ നഴ്സറികളൊന്നിലൊന്നും ഞാൻ കണ്ടിട്ടുമില്ല ഇതിന്റെ വള്ളികളൊന്നും. എല്ലായിടത്തും ഉണ്ടോന്നറിയില്ല, ഇവിടെയൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ എവിടുന്നെങ്കിലും ഇത് കിട്ടുകയാണെങ്കിൽ ഒന്ന് വാങ്ങി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇതിന്റെ കൃഷി ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഗുണങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ തിപ്പല്ലി വിളവെടുപ്പ് കഴിഞ്ഞു. അത് ഇത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ഉപകാരപ്രദമാവുകയും ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.